ഹലോ, ഇന്ന് തണ്ണിമത്തൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീമാണ് റെഡിയാക്കാൻ പോകുന്നത്. അത് അപ്പോൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ പാൽ കാച്ചിയെടുക്കണം. പാൽ അടുപ്പിൽ വെച്ച്, ഞാനിത് ഫ്രീസറിൽ വെച്ചുകൊണ്ട് പാലങ്ങ് കട്ടിയായി പോയി. അന്നേരം പാല് അടുപ്പിൽ വെച്ച് കാച്ചിയെടുക്കണം. പാല് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കേണ്ടുള്ളത്. കോൺഫ്ലോർ കുറച്ച് 2 സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നല്ല ഇളക്കി ഒന്ന് കുറുക്കി ഒന്ന് തിളച്ച് വരുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് 2 അമൂലിൻ്റെ ചെറിയ പാക്കറ്റിൻ്റെ പാൽപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, മിൽക്ക് പൗഡർ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഒരു 100 ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ തണ്ണിമത്തനാണ്. ഞാനൊരു തണ്ണിമത്തൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ ഒരു 6-7 മണിക്കൂർ ഫ്രീസറിൽ വെച്ചിരിക്കണം. അത് കഴിഞ്ഞ് നമുക്കിത് പുറത്തെടുക്കാം. ഞാനിപ്പോൾ അത്രയും സമയം വെച്ചിരുന്നില്ല, കാരണം ഇവിടെ പിള്ളേർ ഐസ്ക്രീം ആയോ ആയോ എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാനിതങ്ങ് പെട്ടെന്നങ്ങ് എടുത്ത് കുറച്ച് സമയം കൂടി ഇരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായി കിട്ടിയേനെ. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. എങ്കിലും നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. നമുക്ക് യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ലെന്ന് ഉറപ്പുമാണ്. നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് വിശ്വാസത്തോടുകൂടി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. പാൽ കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതേപോലൊക്കെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളങ്ങ് കഴിക്കും. അങ്ങനെ ഞാൻ ആദ്യമേ തന്നെ ഇത് എടുത്തു വന്നപ്പോഴത്തേക്ക് പിള്ളേരെ കാണാൻ ഞാനങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴാണ് ഒരാൾ വന്നത്. അങ്ങനെ അവളെ കയ്യിൽ കൊടുത്ത് അങ്ങനെ അവളും കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴിത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക. Okay, bye.